എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. സമയം 9:05 ആയിട്ടുണ്ട്. 24/9/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ പ്രീ മാർക്കറ്റിൽ എന്താണോ വരച്ചു വെച്ചത് അത് തന്നെയാണ് ഇന്നും വരച്ചു വെക്കുന്നത്. ഈ ഒരു ബോക്സിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ബോക്സിൻ്റെ ഹയർ ലെവൽ 25,216 മുകളിലോട്ട് പോയാൽ 25,248, 25,283, 95, പിന്നെ ഉള്ളത് 25,328, പിന്നെ ഉള്ളത് 25,340. അതിന് തൽക്കാലം വലിയ വാല്യൂ ഇല്ല, കാരണം മാർക്കറ്റ് 50 പോയിന്റ് 70 പോയിന്റൊക്കെയാണ് ഗ്യാപ് ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് തിരിച്ച്, അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സ് ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നുണ്ടെങ്കിൽ അതിന് വാല്യൂ വെക്കായിരുന്നു. ബട്ട് ഇപ്പോൾ മാർക്കറ്റ് 50 പോയിന്റ്സിൻ്റെയൊക്കെയാണ് ഒരു മൂവ്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ റെക്ടാങ്കിൾ ബോക്സ് ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വരക്കാം. ലെവലുകളൊക്കെ ഇത് തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് ഞാൻ വരക്കുന്നത് 25,137 നിലവിലത്തെ ഡേ ലോവും കൂടെ കണക്കാക്കിയിട്ടാണ് ഞാൻ ബോക്സ് വരച്ചിരിക്കുന്നത്. അതിൽ 25,083, 25,138 അപ്പർ ലെവൽ, ഇതാണ് ബോക്സിൻ്റെ ലെവലുകൾ. അപ്പോൾ ഈ ബോക്സിന് മുകളിലേക്ക്, അതായത് 25,137 മുകളിലോട്ട് ഹൈ വോളിയത്തിലോ അല്ലെങ്കിൽ ക്യാൻഡിൽ ക്ലോസ് കഴിഞ്ഞിട്ടുള്ളൊരു മൂവ് കിട്ടിയാലാണ് ഗ്യാപ്പ് ഫില്ലിങ് വിത്ത് 25,188, 25,245, 25,294 ഭാഗത്തേക്കൊക്കെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്കുള്ള മൂവ്.
ഇനി റെക്ടാങ്കിൾ ബോക്സിന് താഴത്തേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ആദ്യത്തെ ഒരു സപ്പോർട്ട് 25,065. അവിടെ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് കയറുമെന്ന് നോക്കും. അവിടെ ഒരു ട്രാപ്പിങ് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കണക്കും പ്രകാരം കറക്റ്റായിട്ട് 58 പോയിന്റ് 60 പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 25,185 മൈനസ് 60, 25,125. 25,125 എന്ന് പറയുമ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട് 25,085-ന് മുകളിലുള്ള 114 ഉണ്ട്, 25,088 ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ 25,139-ന് മുകളിലോട്ട് പോയാൽ ഗ്യാപ്പ് ഫില്ലിങ്. ഈ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതായത് 25,083-ന് താഴത്തോട്ട് വരിക, 25,065-ഉം ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 25,020 ഭാഗത്തേക്കുള്ളൊരു മൂവ്, പിന്നെ ഉള്ളത് 24,988 ക്ലോസിങ് ഫൈനൽ ടാർഗറ്റ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. അപ്പോൾ സ്റ്റിൽ RSI cross over ഡൗണിലേക്കാണ്. അതേപോലെ തന്നെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ഡൗണിലേക്കാണ്. പക്ഷെ 60 പോയിൻറ്റ് വ്യത്യാസം വരുമ്പോൾ RSIയിൽ ചെറിയൊരു എന്താ പറയണ്ടേ, അറ്റാച്ച്മെൻറ്റ് പ്രൈസായിട്ടുള്ളത് കുറവായിരിക്കും. അത് മാത്രമേ ഇനി കണക്ക് കൂട്ടേണ്ടതായിട്ടുള്ളൂ. അപ്പം ഇനി ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. നേരെ മറിച്ച് സ്ട്രൈക്കിലേക്കാണെങ്കിൽ 25,100 C ആണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ഒരു 50 പോയിൻറ്റ് ഡൗൺ എന്ന് പറയുമ്പോൾ 187 ഭാഗത്തൊക്കെ ആയിരിക്കും ഓൾമോസ്റ്റ് മാർക്കറ്റ് ഇപ്പോൾ രാവിലെ സ്ട്രഗിൾ ആവാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 170 ആയിരിക്കും എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഞാൻ കാണുന്നത്. 170 ആയിരിക്കും മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരിക്കും. അതിനുശേഷം 245, 62, 90 ആ ലെവലിലേക്കൊക്കെ ആയിരിക്കും. 90, 307 ടാർഗറ്റുകൾ ഞാൻ സിയിൽ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് പിയിലാണിപ്പോൾ 60 പോയിൻറ്റ് ഗ്യാപ്പ് അപ്പ് ആയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 60 പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു 40 245 ഭാഗത്തായിരിക്കും മിക്കവാറും മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവണേ. അപ്പോൾ 42-ൽ നിന്നൊരു മൂവ് അപ്സൈഡിലേക്ക് കിട്ടിയാൽ ആദ്യം തന്നെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന 59, പിന്നെ 89, പിന്നെ 324. അപ്പോൾ 223-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഞാനത് എൻ്റെ മേജർ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കും. രാവിലെ നല്ല ഈ കൺസോൾട്ടേഷൻ സോണായത് കാരണം ഹൈ വോളിയം ജനറേറ്റ് ചെയ്താലാണ് അനദർ മൂവ്മെൻ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം അവിടെ തന്നെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
അതുകൊണ്ട് 220 മേജർ സപ്പോർട്ട് അല്ലെങ്കിൽ മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് പിയിലും 170 മേജർ സ്റ്റോപ്പ് ലോസ് ആയിട്ട് സിയിലുമാണ് ഞാൻ കാണുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ അപ്ഡേറ്റഡ് പ്ലാനുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ബാക്കി മാർക്കറ്റ് ഓപ്പണായിട്ട് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിവേ വെയിറ്റ് ചെയ്യുന്നു. പോകാം വീഡിയോയിലേക്ക്. 25/9/2025 വ്യാഴാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വരച്ചത് പ്രകാരം റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. ആദ്യം മൂവപ്പായി നേരെ റെക്ടാങ്കിൾ ബോക്സിൽ ഹിറ്റ് ചെയ്തു, പിന്നെ നേരെ തിരിച്ച് താഴത്ത് വന്നു. അതിനുശേഷം വീണ്ടും മുകളിൽ പോയി റെക്ടാങ്കിൾ ബോക്സിൽ ഹിറ്റ് ചെയ്തു, വീണ്ടും താഴത്ത് വന്ന് മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സ്റ്റേജിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് തന്നെ. അപ്പോൾ രാവിലെ പറഞ്ഞ പോലെ ആദ്യത്തെ ക്രോസ് ഓവർ പിയിലേക്ക്, രണ്ടാമത്തെ ക്രോസ് ഓവർ അപ്പിലേക്ക്, പിന്നത്തെ ക്രോസ് ഓവർ ഡൗണിലേക്ക്. അപ്പോൾ വളരെ എന്താ പറയണ്ടേ, ഇവിടെ തന്നെ കൃത്യമായിട്ട് നോക്കി അറിയാൻ പറ്റും. ഇവിടെ നിന്ന് ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് പോയി കർവ് ചെയ്തു, നേരെ താഴത്തോട്ട് വന്നു, വീണ്ടും കർവ് ചെയ്ത് മുകളിലോട്ട് പോയി, വീണ്ടും നേരെ താഴത്തോട്ട് വന്നു. ഈ മൂന്ന് മൂവ്മെൻറ്റ് ഇപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം നോക്കുമ്പോഴത്തേക്കും തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് എങ്കിലും പറയാം, ഇതിൻ്റെ മൂവ്മെൻറ്റ് നോക്കി എടുക്കുക. ഇതെല്ലാത്തിലും 10 10 10 20 പോയിൻറ്റ് എന്തായാലും ഇതിനകത്ത് കിട്ടും. കൂടുതലൊന്നും ആഗ്രഹിക്കണ്ട. ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് കയറിയാൽ തന്നെ 10ഓ 20ഓ പോയിൻറ്റ്, 10 പോയിൻ്റ് എന്തായാലും കിട്ടും. അപ്പോൾ ഒരു ദിവസം ഒരു 3 ലോട്ടോ 4 ലോട്ടോ ഒക്കെ എടുത്താലും മതി കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കാൻ. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് നാളെ എന്നുള്ളതാണ് ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ രാവിലത്തെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ അനുസരിച്ചിട്ടാണ് നാളെ ഫൈനലായിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുന്നത്. അതേപോലെ കൺസോൾട്ടേഷനാണ്, ലോങ് കൺസോൾട്ടേഷനായി. ഞാൻ സ്മോളായിട്ടുള്ള കൺസോൾട്ടേഷനാണ് ഇന്ന് ഉദ്ദേശിച്ചത്, വരുമെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ കൺസോൾട്ടേഷൻ തന്നെയാണ്, ഒരേ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് അപ്രോക്സിമേറ്റ് നിൽക്കുന്നത്. പക്ഷേ ലെങ്ത്ത് ഓരോന്നിലും നല്ല കൂടുതൽ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. ലോങ് കൺസോൾട്ടേഷൻ ആണെന്ന് മാത്രമേ ഉള്ളൂ, ചെറിയ പോയിന്റുകളുടെ കൺസോൾട്ടേഷൻ അല്ല. അതായത് ഇതേപോലെ ഈ ഒരു ഭാഗത്തുള്ള പോലെയുള്ള കൺസോൾട്ടേഷൻ അല്ല ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ നാളത്തേക്കുള്ള കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് ലെവൽസൊക്കെ ഒന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് ഫ്രഷായിട്ട് തുടങ്ങാം. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 25,060-ലാണ് മാർക്കറ്റ് ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ റെക്ടാങ്കിൾ ബോക്സ് വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അപ്രോക്സിമേറ്റ് ഒരു ലെവലെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ 25,082, ലോവർ ലെവൽ 25,025. ഇതാണ് 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ഈ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഈ റെക്ടാങ്കിൾ ബോക്സിൽ തന്നെ ആയിരിക്കും മാർക്കറ്റ്. ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷനായിട്ട് നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഈ RSI 50 മിനിറ്റ്സിൻ്റെ തിരിച്ച് ക്രോസ് ഓവർ മുകളിലോട്ടാവുകയും അതിനോടൊപ്പം റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോ അല്ലെങ്കിൽ 25,112-ന് പുറത്തോ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരേ ഒരു ലെവല് 25,188 ആയിരിക്കും. റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് കാണുന്നത് 25,111 ആയിരിക്കും. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള ലെവലുകൾ. അപ്പോൾ എന്തുകൊണ്ടാണ് കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് വെച്ചാൽ 30 മിനിറ്റിൽ മാർക്കറ്റ് ഇടക്ക് വെച്ചിട്ട് SMA touch ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ റീക്രോസ് ഓവർ ആവുമോ എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ്. അതേപോലെ 1 അവറിലും മാർക്കറ്റ് ഫുള്ളി താഴത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി 1 അവറിൻ്റെ മേളിലോട്ട് ക്രോസ് ഓവറായി, 30 മിനിറ്റിൻ്റെയും ക്രോസ് ഓവറായി, 15 മിനിറ്റ്സിൻ്റെയും റീക്രോസ് ഓവറായി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അത് ചുമ്മാ വന്നാൽ പോരാ, റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോ അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് 25,112-ന് പുറത്തോ പോയാലേ അപ്പർ സൈഡിലേക്കുള്ള കോൺസെൻട്രേഷൻ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇന്നത്തെ സീല് ഈ വന്നിരിക്കുന്ന ഡൗൺ ക്യാൻഡിലുകൾ പലതും വീക്കാണ്. അതേപോലെ പലതിനും തിരിച്ചു വരാനായിട്ടുള്ള ഒരു സൂചനയൊക്കെ നൽകിയിട്ടാണ് ഈ ഡൗണിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരു അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയാം അതിന്. അതേപോലത്തെ ഉള്ളൊരു മൂവ്മെൻറ്റാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നാളെ ഈ ഡേ ഹൈക്ക് മുകളിലൊക്കെ പോയി മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. 25,137-ന് മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്ത് 25,188 ഭാഗത്തേക്കൊക്കെ പോയിക്കൂടായികയില്ല. സാധാരണ ഒരു അഗ്രസീവ് ട്രേഡിങ് ടൈമിൽ അങ്ങനെയുള്ളതാണ് മെജോറിറ്റി വരാറ്. വരുമോ വരാതിരിക്കുകയോ സെക്കൻഡറി. അപ്പോൾ മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും ബാക്കി കാര്യങ്ങളെല്ലാ പ്ലാനുകളും നമ്മൾ പറയണമല്ലോ, എല്ലാം അരച്ചുപോലെ കൂടിയിരിക്കണം. കാരണം മാർക്കറ്റിന് അപ്പ് ഡൗൺ കൺസോളേഷനേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ഒരുപാട് പ്ലാനുകൾ തയ്യാറാക്കി വെക്കും. നമ്മുടെ പ്ലാൻ പ്രകാരം ഏതാണോ കൊളത്തുന്നത് അതിൽ കയറി പിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇൻ കേസ് ഒരു പ്ലാൻ വർക്കൗട്ട് ആയില്ല, അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ മാർക്കറ്റ് പ്ലാൻ അനുസരിച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് അവരുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് അനലൈസ് ചെയ്യാനൊന്നും സമയമില്ല. അപ്പോൾ ക്വിക്കായിട്ട് നെക്സ്റ്റ് പ്ലാനിലേക്ക് കയറുക. ഓപ്ഷൻ ട്രേഡിംഗ് ആണ്, സ്വിംഗ് ട്രേഡ് അല്ല. ഒരു ദിവസം വൈകിട്ടൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട് ചെയ്യാനായിട്ട് സ്വിംഗ് ട്രേഡിങ്ങോ 3 മാസത്തെയോ 4 മാസത്തോ ഷോർട്ട് ടൈം ഹോൾഡിംഗ് ഒന്നും അല്ല, ഓപ്ഷൻ ട്രേഡിംഗ് ആണ്. അപ്പോൾ 3ഉം 4ഉം പ്ലാനൊക്കെ തയ്യാറാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അപ്പം അതേപോലെ തന്നെ 25,025-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ 25,014 ആയിരിക്കും ആദ്യത്തെ ഒരു സ്കാൽപ്പിംഗ് സോൺ, ചെറിയൊരു പോയിന്റ്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാലേ ഞാൻ 24,991-ലേക്കോ അല്ലെങ്കിൽ 24,968-ലേക്കോ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. കൂടുതൽ കത്തി വെച്ചിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ ലെവലുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൽ 5 മിനിറ്റിൻ്റെലേക്ക് മാറ്റുമ്പോഴത്തേക്കും ഏകദേശം അറിയാൻ പറ്റും ഈ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്ക് ക്യാൻഡിലാണ്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഫോം ചെയ്തിരിക്കുന്ന ക്ലോസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ക്യാൻഡിൽ, അതായത് 23-ാം തീയതി ക്ലോസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്ക് ക്യാൻഡിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽപ്പുണ്ട്. പിന്നെ അതുകൂടാതെ അതേപോലെ തന്നെ എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയപ്പോൾ ഈ ഒരു ലെവലിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് 5 ദിവസത്തിനുള്ളിൽ കറങ്ങി തിരിഞ്ഞ് ഈ ഒരു വൈറ്റ് ലൈൻ ഭാഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് സക്സസ് ആയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് 1 2 3 4 5 6 6 ദിവസം, ഒരാഴ്ചക്ക് മുമ്പുള്ള ഏതോ ഒരു വീഡിയോ അല്ല, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് ഒന്ന് ലെങ്ത് ചെയ്ത് വരയ്ക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ഒരു സപ്പോർട്ടായിട്ട് ഈ ഒരു വൈറ്റ് ലൈൻ, അതായത് 25,093 ഒരു വൈറ്റ് ലൈൻ ഒരു സപ്പോർട്ടായിട്ട് അഗെയിൻ ആക്ട് ചെയ്താൽ മാർക്കറ്റ് തിരിച്ച് നാളെ ചെല്ലാനായിട്ടുള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ 25,206 ആയിരിക്കും. ഒന്നെങ്കിൽ മാർക്കറ്റ് നാളെ ഡൗണിലേക്ക് പോകാതെ, അതായത് റെക്ടാങ്കിൾ ബോക്സ് വേണമെങ്കിൽ ഒന്നും കൂടെ ചെറുതായിട്ട് വരക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇതും ഒരു ഇതെല്ലാം കൂടെ ചുമ്മാതൊന്നും അല്ല കേട്ടോ, ഒരു ഡയറക്ഷൻ നമ്മൾ നോക്കിയെടുക്കണം, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വന്നിരിക്കുന്ന റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നാലേ മാർക്കറ്റ് വലിയൊരു ഫാളിലേക്ക് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഇവിടുന്ന് തിരിച്ച് മുകളിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഏത് ഡേറ്റിലാണത് പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ ആ ഒരു ഭാഗം കൂടെ ഈ ഒരു കട്ട് ചെയ്ത പഴയ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേനെ. പക്ഷേ അത് ഏത് വീഡിയോയിലാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ റെക്ടാങ്കിൾ ബോക്സ് മാർക്ക് ചെയ്ത് വെച്ചത്. അവിടെ കറങ്ങിത്തിരിഞ്ഞ് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ചാർട്ട് ഒരു കണക്കാണ്. ആ കണക്കുകൾ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു കണക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ അവിടെ വേറെ റോക്കറ്റ് സയൻസോ അല്ലെങ്കിൽ ഒരുപാട് ടെക്നിക്കൽ അനലൈസോ കാര്യങ്ങളൊന്നുമില്ല. റിപ്പീറ്റേഷൻ വരുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആവണം. അതായത് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള ഒരു സർക്കിൾ ഇപ്പോൾ 3.5 വർഷമായെന്ന് നിങ്ങൾ ആലോചിക്കണം. 1-2 വർഷമല്ല, 3.5 വർഷമായിട്ട് ഈ ദീപാവലി വരുമ്പോൾ എൻ്റെ നാലാമത്തെ ഇയർലി റീചാർജാണ് ഈ ഒരു ചാർട്ടിൻ്റെ. ഞാൻ ഇയർലി ആണ് ഈ ചാർട്ട് റീചാർജ് ചെയ്യുന്നത്. ദീപാവലിക്ക് അന്ന് ഇത്തിരി ഓഫർ കൂടുതലായിരുന്നു, 60% ഓഫർ കൂടുതലുണ്ടായിരുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ചാർട്ട് 1 ഇയർ ആക്ടിവേറ്റ് ആക്കുന്നത്. അന്ന് ഒരു മാസത്തെ ആക്ടിവേറ്റ് ആക്കിയിരുന്നെങ്കിൽ എനിക്കിന്ന് നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒരു മാസത്തെ ആയിരുന്നെങ്കിൽ ഞാനത് പണ്ടേ ഉപേക്ഷിച്ച് പോയേനെ. പക്ഷേ 1 ഇയർ പാക്കേജ് അന്ന് ആക്ടിവേറ്റ് ചെയ്ത് എന്തോ ദൈവഭാഗ്യം. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ കഴിവ് മാത്രമല്ല, ഇതൊക്കെ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പക്ഷെ അന്ന് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്കിത് കൺസിസ്റ്റൻ്റായിട്ട് വെറുതെ ട്രേഡൊന്നും ചെയ്യാതിരുന്ന സമയത്ത് വെറുതെ ഓൺ ചെയ്തിട്ട് നോക്കിക്കൊണ്ടിരുന്നതുകൊണ്ടാണ് എനിക്കൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനായിട്ട് പറ്റിയത്. ഓക്കെ, അപ്പോൾ എനിവേ ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. സോറി, അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൽ RSI ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ലൈവ് ട്രേഡിങ് ടൈമിൽ RSI use ചെയ്യും. അതിനോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ടൊരു ഇൻഡിക്കേറ്റർ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും കൂടെ എന്ന് പറഞ്ഞൊരു ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വാല്യൂ ഒക്കെ സംതിങ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് മാർക്കറ്റിൽ എപ്പോൾ ഡൗണിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്റ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇപ്പോഴും ഡൗണിൽ തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് തീരുമാനിക്കും മാർക്കറ്റ് 25,206 പോണോ അതോ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരണോ എന്നുള്ളത്. അടുത്ത ഈ ആഴ്ച കഴിഞ്ഞ അടുത്ത ആഴ്ചയായിരിക്കും മാർക്കറ്റിൻ്റെ അടുത്തൊരു ഡയറക്ഷൻ തുടങ്ങാനായിട്ട് പോകുന്നത്. ഇതൊക്കെ ഒരു പ്ലാനാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളങ്ങനെ തന്നെ അങ്ങനെ ചെയ്യുക എന്നുള്ളതല്ല. ഞാൻ നിങ്ങളിലേക്ക് ഓരോരോ ഐഡിയാസ്, എൻ്റെ ഐഡിയാസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നിങ്ങളതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾക്കും കൂടെ കുറച്ചുകൂടെ കൺഫർമേഷൻസ് കിട്ടും. ഒരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. പ്യുവർലി എഡ്യൂക്കേഷണൽ പർപ്പസായിട്ട് മാത്രം കാണുക കേട്ടോ. ഓക്കെ, അതേപോലെ വൺ ഡേയുടെ ക്യാൻഡിൽ, ഡെയിലി ക്യാൻഡിൽ, അപ്പം അങ്ങനെ ഓരോരോ 30 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഒക്കെ ഡിഫറെൻ്റാണ്. അതേപോലെ ഇതിൽ നമുക്ക് വീക്കിലി കാര്യങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മന്ത്ലി അറിയാൻ പറ്റും. ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. മന്ത്ലിയിൽ അറിയാൻ പറ്റത്തില്ല, വീക്കിലിയിൽ അറിയാം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഏത് ഡയറക്ഷനിലാണ് സഞ്ചരിക്കുന്നത് ഓൾ ഓവർ. ഇപ്പം ഇൻ കേസ് എന്തിനാണ് ഈ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ, ചില ആളുകൾ ഈ ലോസിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അത് എടുത്തിട്ട് ഹോൾഡ് ചെയ്യും, അടുത്ത ദിവസം മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ എന്താ ഇപ്പോൾ ഞാൻ എങ്ങനെയാണ്, ഞാൻ ഓവർനൈറ്റ് ഹോൾഡ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ചെയ്യാറില്ല. ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യാറില്ല, വളരെ കുറവാണ്.
അപ്പോൾ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 200 രൂപയുടെ സ്ട്രൈക്ക് എടുക്കും. അത് 100-ലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 100 തന്നെ ഞാൻ തിരിച്ച് നാളെ മുകളിലോട്ട് വരുമെന്നല്ല പ്രതീക്ഷിക്കുന്നത്. ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാനത് ഓവർനൈറ്റ് ഹോൾഡ് ആണെങ്കിൽ എനിക്കത് പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ 100-ൻ്റെ സ്ട്രൈക്ക് 3:25 ആകുമ്പോഴത്തേക്കും ഞാൻ എക്സിറ്റ് ചെയ്യും. 3:25 ആകുമ്പോൾ. അല്ലെങ്കിൽ ഡൗണിലേക്ക് പോകുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ ഹോൾഡ് ചെയ്യുന്ന ഓവർനൈറ്റ് 3:27 3:28 ടൈമിൽ ഇപ്പോൾ 200 രൂപയുടെ സ്ട്രൈക്ക് 100-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ 100-ൽ ഞാനത് എക്സിറ്റ് ചെയ്യും. ആ സ്ട്രൈക്ക് തന്നെ ഹോൾഡ് ചെയ്യില്ല നേരത്തെ കേട്ടോ, ഇപ്പോഴല്ല. അത് കഴിഞ്ഞ ശേഷം ആ 200 എന്നുള്ള ആ ഒരു സ്ട്രൈക്ക് 100-ലേക്ക് എത്തുമ്പോൾ 100-ൽ എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും അപ്പം തന്നെ ഒരു റീ എൻട്രി എടുക്കും അടുത്ത 200 പ്രീമിയം ഉള്ളത്. അപ്പോൾ അടുത്ത ദിവസം അത് ഹോൾഡ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരും, 100-ലേക്കാവും. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും, അടുത്തത് 200 രൂപയുടെ സ്ട്രൈക്ക് വീണ്ടും എടുക്കും. അപ്പോൾ എന്താ ഗുണം, പകുതിയെങ്കിലും റിക്കവർ ചെയ്ത് ഡെൽറ്റ വാല്യൂ കൂടുതലായത് കാരണം മുകളിലേക്ക് റിക്കവർ ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ വലിയ ലോസ് ഒന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല, മനസ്സിലായോ? കുറച്ചെങ്കിലും നമുക്ക് റിക്കവർ ചെയ്തൊരു ഹാപ്പിയായിട്ട് ഇറങ്ങാൻ പറ്റും. മെൽറ്റിങ്ങിലേക്ക് പോകാതിരിക്കാൻ സ്ട്രൈക്ക് ഈവനിങ് ചേഞ്ച് ചെയ്യുന്നു, ഡെൽറ്റ വാല്യൂ അനുസരിച്ചിട്ട് സ്ട്രൈക്ക് ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോഴും 0.3-ക്ക് മേളിലോട്ട് ഡെൽറ്റ വാല്യൂ ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ബെനിഫിറ്റാണ്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഇനി നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് വന്നിട്ട് സിയിലാണെങ്കിൽ 24,800 നല്ല സ്ട്രൈക്കാണ്. 24,900, 25,000 ഈ സ്ട്രൈക്കൊക്കെ വളരെ നല്ല സ്ട്രൈക്കാണ്. പിന്നെ അതേപോലെ പിയിലാണെങ്കിൽ 25,150 നല്ല സ്ട്രൈക്കാണ്. 25,200, 25,300, 25,400 ഇതൊക്കെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ, ഞാൻ നോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം കേട്ടോ, വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പ്രീ മാർക്കറ്റ് വീഡിയോ എനിക്ക് യൂട്യൂബിൽ ഇട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള സമയക്കുറവ് കൊണ്ടാണ് ഞാനത് സെപ്പറേറ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കിട്ടിയാൽ ഏതെങ്കിലും രീതിയിൽ ഗുണപ്പെടും എന്നുള്ളവർക്ക് പ്രീ മാർക്കറ്റ് അപ്ലോഡഡ് വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.